Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പുസ്തക പ്രകാശനം 2026 ജനുവരി 10 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പോലീസ് ട്രെയിനിംഗ് കോളേജിൽ വെച്ച് നടക്കും. പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് I B Satheesh MLA ആണ്. മുഖ്യപ്രഭാഷണം എ കെ വേണുഗോപാൽ നടത്തും. പുസ്തകം സ്വീകരിക്കുന്നത് കെ രാജനാണ്. ശ്രീവിരാഹം മുരളി, T Anil Thampi, M J George, A M Ismail, Samraj, B Rajendran എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഏഴ് പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. ജസ്റ്റിസ് എ അമാനുള്ള അധ്യക്ഷനായ ബെഞ്ചാണ് ഏഴ് പ്രതികളുടെയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. 2006 മുതൽ 2011 വരെ കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായിരുന്ന പ്രതികളാണ് മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചത്. കോഴിക്കോട് ബ്രോയിലർ കോഴി ഇറച്ചി കിലോയ്ക്ക് 290 രൂപയായി. വരും ദിവസങ്ങളിലും വില കൂടാനാണ് സാധ്യത. വൻകിട ഫാം ഉടമകൾ കൃത്രിമ ക്ഷാമം സൃഷ്ടിച്ച് വില കുത്തനെ ഉയർത്തുകയാണെന്നും സർക്കാർ ഇടപെടൽ നടത്തിയില്ല എങ്കിൽ പ്രതിഷേധ പരിപാടിയിലേക്ക് പോകുമെന്നും ചെറുകിട വ്യാപാരികൾ പ്രതികരിച്ചു. ക്രിസ്മസ്, ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ശേഷവും സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള വൻകിട ഫാം ഉടമകൾ കൃത്രിമക്ഷാമം സൃഷ്ടിച്ച് വില വർദ്ധിപ്പിക്കുകയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നടൻ മുൻഷി ഹരി അന്തരിച്ചു. വിടവാങ്ങിയത് തലസ്ഥാനത്തെ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന കലാകാരൻ. മുൻഷി പരമ്പരയിലൂടെ പ്രശസ്തനായ തിരുമല സ്വദേശി മുൻഷി ഹരി എന്നറിയപ്പെട്ടിരുന്ന എൻ എസ് ഹരീന്ദ്രകുമാർ അന്തരിച്ചു. 52 വയസ്സായിരുന്നു. ഒരു യാത്ര കഴിഞ്ഞ് തിരുവനന്തപുരം ഇലിപ്പോടുള്ള വീട്ടിലേക്ക് നടന്നു പോകവെ റോഡരികിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആറ്റിങ്ങലിൽ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് വിദ്യാർത്ഥിനിക്ക് പരിക്ക്. ആറ്റിങ്ങൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം നടന്നത്. സ്കൂൾ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്നാണ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി വീണത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം നടന്നത്. ആലങ്കോട് സ്വദേശിനിയായ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് വീണിരിക്കുന്നത്. എങ്ങനെയാണ് കുട്ടി വീണതെന്ന കാര്യം വ്യക്തമായിട്ടില്ല. കാൽ വഴുതി വീണതാണോ അതോ ചാടിയതാണോ എന്ന കാര്യം ഇതുവരെയും വ്യക്തമായിട്ടില്ല. കുട്ടിക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തുടയെല്ലിനുൾപ്പെടെ പൊട്ടലുമുണ്ട്. ആദ്യം ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലും അവിടെ നിന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും കുട്ടിയെ മാറ്റിയിട്ടുണ്ട്.